കേരളക്കര കാത്തിരുന്ന Prithviraj ഇനെ നായകനാക്കി Blessy സംവിധാനം ചെയ്ത Aadujeevitham തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. Prithviraj ഇന്റെ കഥാപാത്രമായ നജീബിന്റെ മരുഭൂമിയിലെ ദുരിത ജീവിതം വെളിവാക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ തന്നെ ഏറെ ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. ഇതിനാണ് ഇന്ന് അവസാനമുണ്ടായത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ആടുജീവിതത്തിലെ യഥാർത്ഥ നായകൻ പറഞ്ഞ ഒരു ആഗ്രഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് എഴുത്തുകാരൻ ബെന്യാമിൻ. അങ്ങനെ ഒന്നും ആവശ്യപ്പെടുന്നയാളല്ല നജീബ്. പക്ഷേ കഴിഞ്ഞ ദിവസം തന്നോടൊരാഗ്രഹം പറഞ്ഞു. പടത്തിന്റെ റിലീസ് ദിവസം ഇടാൻ ഒരു സെറ്റ് ടീഷർട്ട് വേണം. ഇന്നലെ അതെത്തിച്ചു. രാത്രി തന്നെ ഫോട്ടോ എടുത്ത് അയക്കുകയും ചെയ്തു. ആ പുഞ്ചിരിക്കുന്ന മുഖം തന്നെയാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. ഇന്ന് ഞങ്ങൾ ഒന്നിച്ച് സിനിമ കാണും. തന്റെ ഫേസ്ബുക്ക് പേജിലിട്ട കുറിപ്പിലൂടെയാണ് ബെന്യാമിൻ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അങ്ങനെ ഒന്നും ആവശ്യപ്പെടുന്ന ആളല്ല നജീബ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ആഗ്രഹം പറഞ്ഞു. പടത്തിന്റെ റിലീസ് ദിവസമിടാൻ ഞങ്ങൾക്കൊരു സെറ്റ് ടീഷർട്ട് വേണം. ഇന്നലെ അതെത്തിച്ചു. രാത്രി തന്നെ ഫോട്ടോ എടുത്ത് അയക്കുകയും ചെയ്തു. ആ പുഞ്ചിരിക്കുന്ന മുഖം തന്നെയാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. ഇന്ന് ഞങ്ങൾ ഒന്നിച്ച് സിനിമ കാണും. ലോകമെമ്പാടും ഏതാണ്ട് 2000-ഓളം സ്ക്രീനുകളിൽ സിനിമ എത്തുകയാണ്. നിങ്ങളുടെ കാഴ്ചയും അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബെന്യാമിൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം സിനിമ കാണാനായി നജീബിനെയും കുടുംബത്തിനെയും സംവിധായകൻ Blessy യും കഥാകൃത്ത് ബെന്യാമിനും സ്നേഹപൂർവ്വം ക്ഷണിച്ചിരുന്നു. അതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. അങ്ങനെ ആ ക്ഷണം സ്വീകരിച്ച് മരുഭൂമിയിൽ താൻ അനുഭവിച്ച തീക്ഷ്ണമായ ജീവിതത്തിന്റെ അഭ്രപാളിയിലെ ആവിഷ്കാരം കാണാൻ നജീബും എത്തി. സിനിമയുടെ അണിയറ പ്രവർത്തകരോടൊപ്പമാണ് എറണാകുളത്ത് ആദ്യ ഷോ നജീബ് കണ്ടത്. നജീബിന്റെ മകൻ ഒമാനിൽ ജോലി ചെയ്യുന്ന സഫീറും സിനിമ കാണാൻ കുടുംബത്തോടൊപ്പം നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ നിശ്ചയിച്ചതിലും നേരത്തെ സഫീറിന് നാട്ടിലെത്തേണ്ടതായും വന്നു. തന്റെ ഏക മകൾ സഫാ മറിയത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായിരുന്നു സഫീർ നേരത്തെ എത്തിയത്. നജീബിന്റെ പേരക്കുട്ടി സഫാ മറിയം കഴിഞ്ഞ ശനിയാഴ്ചയാണ് ശ്വാസം മുട്ടലിനെ തുടർന്ന് മരിച്ചത്. പേരക്കുട്ടിയുടെ മരണത്തെ തുടർന്ന് നജീബും കുടുംബവും ആകെ സങ്കടത്തിലായി. ഈ അവസ്ഥയിൽ സിനിമ കാണാൻ തങ്ങൾ ഉണ്ടാകില്ല എന്ന് സംവിധായകൻ Blessy യെ നജീബ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ Aadujeevitham വെള്ളിത്തിരയിലെത്തുന്ന നിമിഷത്തിന് സാക്ഷിയാകാൻ ഒപ്പം നജീബെങ്കിലും ഉണ്ടാകണമെന്ന Blessy യുടെയും ബെന്യാമിന്റെയും ആഗ്രഹം സാധിച്ചു നൽകാൻ നജീബ് സമ്മതിക്കുകയായിരുന്നു. Prithviraj, Blessy, ബെന്യാമിൻ, മറ്റ് അണിയറ പ്രവർത്തകർ എന്നിവരോടൊപ്പമാണ് നജീബും ആദ്യ ഷോ കാണുന്നത്. താൻ അനുഭവിച്ച ജീവിതം സ്ക്രീനിൽ കാണാനെത്തിയ നജീബിന്റെ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. സന്തോഷമുണ്ടെന്നും സിനിമ കാണാൻ പോവുകയാണ്, അനുഭവിച്ച കാര്യങ്ങളാണ് എല്ലാം എന്നുമാണ് നജീബ് പറയുന്നത്. താൻ കുറച്ചൊക്കെ കണ്ടിരുന്നു, അതെല്ലാം താൻ അനുഭവിച്ചതുപോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് മുഴുവനായി കാണാൻ പോകുന്നു. Prithviraj ഇനെ കണ്ടപ്പോൾ കരഞ്ഞുപോയി. തന്നെ പോലെ തന്നെയായിരുന്നു പൃഥ്വി, അതാണ് കരഞ്ഞുപോയത്. ഇന്നലെയും Prithviraj ഫോൺ ചെയ്തിരുന്നു. Blessy സാറും ബെന്യാമിനും എല്ലാവരും വിളിക്കാറുണ്ടായിരുന്നു എന്നാണ് എറണാകുളത്തെ തിയേറ്ററിലെത്തിയ നജീബ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. Prithviraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് Aadujeevitham.
400ഓളം സ്ക്രീനുകളിൽ അടുപ്പിച്ചാണ് Aadujeevitham കേരളത്തിൽ പ്രദർശനത്തിനെത്തിയിട്ടുള്ളത്. പ്രീ സെയിലിലും വലിയ മുന്നേറ്റം ചിത്രം നടത്തിയിട്ടുണ്ട്. ഏകദേശം 3 കോടിയോളം രൂപയാണ് പ്രീ സെയിൽ കളക്ഷനായി Aadujeevitham നേടിയിട്ടുള്ളത്. ചിത്രത്തിൽ Prithviraj ഇന്റെ നായികയായി എത്തുന്നത് Amala പോളാണ്. ഓസ്കർ അവാർഡ് ജേതാക്കളായ A R Rahman സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്നു. ഹോളിവുഡ് താരമായ ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രം ഗംഭീരമാണെന്നാണ് ആദ്യ പ്രതികരണങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.